എല്ലാം കൂടിയുള്ള കഷായമാണ് ഇപ്പോൾ ഇത്.
ആ.
ഇത് ഇനി കുറേശ്ശെ വെള്ളം ചേർത്തുകാണ്ട് കുടിക്കണ വെള്ളത്തിൽ നമ്മളിങ്ങനത്തെ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ പോലെ ഫുള്ള് കുടിക്കും.
ആ. ഫുള്ള് കുടിക്കും അല്ലേ?
അപ്പം അതിന് കുറച്ച് മട്ടൊക്കെ വരും.
ആ.
അപ്പം നമ്മൾ അതിൽ പിന്നെയും വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ പോലെ കുടിക്കും.
ഓക്കെ.
ഇത് കഞ്ഞിക്കുറുക്കൽ. ആ ആ അത് കോഴികളെ ബിരിയാണിക്ക് ചേർക്കാൻ വേണ്ടി കൊടുന്ന വെച്ചാണെന്ന് ടെറസിൻ്റെ മുകളിൽ ഉണ്ടാക്കിക്കാണ്.
കഞ്ഞിക്കുറുക്കല് ഇത് നമ്മൾ കോഴികൾക്ക് കൊടുക്കലുണ്ട് അല്ലേ? ആ. അല്ലേ?
ആ,
ആ, ഇതിപ്പോ എന്നും കൊടുക്കും അല്ലേ?
എന്നും കൊടുക്കും ഈ ഭക്ഷണത്തിൽ. ആ, പിന്നെ അതിലിടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അരച്ചിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കൊടുക്കാനുള്ളത്, ഞാൻ കാണിച്ചു തരാം.
ഭക്ഷണത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കും. ആ. ആ. ആ.
ആ, അത് പിന്നെ പച്ചമഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ തുളസി, കഞ്ഞിക്കുറുക്കൽ, വെറ്റില, പിന്നെ കഴിക്കണ വേപ്പിൻ്റെ ഇല, ആര്യവേപ്പ് എന്ന് പറയും.
ആ, അതെങ്ങനെ അരച്ചിട്ട്? ആ. ആ. ആര്യവേപ്പ്.
ആ, അതൊക്കെ പാടെ കൂട്ടി അരച്ച് മിക്സാക്കിയിട്ട് നമ്മൾ കുടിക്കണ വെള്ളത്തിലോ അല്ലെങ്കിൽ ഈ മന്തിയിലാണ്ട് ഒഴിച്ച് വെച്ച് കൊടുത്താൽ ഓല് നല്ല തിന്നോ, ആരോഗ്യത്തിന് നല്ലതാണ് നാടൻ കോഴികൾക്ക്.
ആ. ആ. നല്ലതാണ് അല്ലേ? പ്രതിരോധം ഉണ്ടാവും അല്ലേ?
ആ, പ്രതിരോധത്തിന്.
ആ, അപ്പൊ നിങ്ങൾ ഇത്രയും കോഴി വളർത്തുമ്പോ.
പിന്നെ ഇപ്പോൾ നമ്മൾ എത്ര പ്രതിരോധത്തിനായാലും ചികിത്സിച്ചാലും ചിലത് മാറൂല, അപ്പോൾ അത് മരിച്ചു പോകും.
അതെ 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 അതെ.
അത് മനുഷ്യരെ കഥ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ ശ്രദ്ധിക്കുക.
എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക അല്ലേ?
ആ,
ഓക്കെ. ആ, ഇതിലിപ്പോ കഞ്ഞിക്കുറുക്കൻ്റെ ഇല, പിന്നെ എന്തൊക്കെയാ പറഞ്ഞു, വെറ്റില, ആ.
അങ്ങനെ തുളസി, ആര്യവേപ്പ്, പിന്നെ
ആ. മറ്റേ
പിന്നെ ഇത് എന്താണ് കഞ്ഞിക്കൂർക്കരയും വേപ്പിൻ്റെ ഇലയും ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി, എല്ലേതുണ്ട്.
ആ. ഇഞ്ചി. ആ. ആ. എല്ലാതുണ്ട്.
എല്ലേതും കൂടിയാണ് മിക്സിയിൽ അതിനായിട്ട് നിൽക്കുക അന്ന് ഉണ്ടാക്കാൻ.
ആ. ആ. ഓക്കെ. അങ്ങനെ അരച്ചു വെക്കും.
അപ്പം എന്നിട്ട് അങ്ങനെ ഇതിന് ഫുള്ളുണ്ടായിരുന്നു.
ഇത് ഒരു ബക്കറ്റ് അരച്ചിന്നാ?
ഇപ്പം ഇത് മിഞ്ഞാന്ന് അരച്ചതാ.
അത് എത്ര ദിവസം നിൽക്കും ഇങ്ങനെ?
ഇതിപ്പം 3 ദിവസം കൊടുക്കും.
3 ദിവസം കൊടുക്കും.
ആ, അത് ആഴ്ചയിൽ ഈ ആഴ്ച 3 ദിവസം കൊടുത്താൽ പിറ്റത്തെ ആഴ്ച കൊടുക്കൂല.
ഓക്കെ.
പിന്നെ പിറ്റത്തെ ആഴ്ച അതേമാതിരി ഒന്ന് ഉണ്ടാക്കും.
ഉണ്ടാക്കൂല്ലേ? ആ.
അങ്ങനെ കലക്കി വെച്ച് കൊടുക്കും.
ഇത് നല്ല സ്മെല്ലുണ്ട് അല്ലേ?
അതൊക്കെ നല്ല സ്മെല്ലാണ്.
നല്ല സ്മെല്ലാണ്, ഒരു മരുന്നിന്റെ സ്മെല്ല് അല്ലേ?
ആ, മരുന്ന് തന്നെയല്ലേ ഇതൊക്കെ, പച്ചമരുന്നല്ലേ ഇതൊക്കെ.
ആ. അതെ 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 അതെ. ഇതാണ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കോഴികൾ നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും.
ആ, കോഴികൾ ഹെൽത്തി ആവും, പ്രതിരോധം ഉണ്ടാവും.
എല്ലാ ഇംഗ്ലീഷ് മരുന്നിന്റെ ഒന്നും ആവശ്യമില്ല.
ആ, പിന്നെ ഈ നമ്മൾ ഈ വര, ഞാൻ വര അളക്കലൊന്നുമില്ല.
ആ.
ഞാൻ ഇങ്ങനെ ഇതൊക്കെ തന്നെ ഞാൻ കൊടുക്കല്. വര മരുന്നായിട്ട് ഞാൻ കൊടുക്കലില്ല, ഇതാണ് കൊടുക്കുക.
കൊടുക്കലുള്ളൂ അല്ലേ? കൊടുക്കലില്ല.
പിന്നെ വായൻ്റെ ഇല അരിഞ്ഞിട്ട് കൊടുന്നിട്ട് കൊടുക്കും, എണ്ണിത്തണ്ട് കൊടുന്നിട്ട് കൊടുക്കും.
ആ.
എന്താ കിട്ടിയ പച്ചലൊക്കെ കൊടുന്ന് കൂട്ടിൽ കൊടുന്നിട്ട് കൊടുക്കും.
അടിപൊളി.
അതൊക്കെയാണ് ചെയ്യല്.